കേതുവിന് നല്ല സ്ഥാനത്ത് നിന്നാൽ ഒരുപാട് ഗുണങ്ങൾ ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം.
അതേസമയത്ത് കേതു അനുകൂലമല്ലാത്ത സ്ഥാനത്ത് നിന്നാൽ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്യാൻ പറ്റും. ശനി എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യരെ ശുദ്ധീകരിക്കുന്ന ഒരു ഗ്രഹമാണ്.
ആ ശരിയാ, ക്ലെൻസിങ്.
ശനി എന്ന് പറഞ്ഞാൽ ഭയപ്പെടേണ്ട കാര്യമാണ്. സുഹൃത്തുക്കൾ ശത്രുക്കളോ നമ്മളുടെ കയ്യിലുള്ള പണം വേറൊരാൾ കൊണ്ടുപോകും, അങ്ങനെ പല ബുദ്ധിമുട്ടുകളും ശനിയിൽ വരും.
ഉം, ഉം.
മിക്കവാറും ഡോക്ടർമാരുടെ ജാതകത്തിൽ പത്തിൽ രാഹുവായിരിക്കും.
ആ ആ ആ ആ രാഹുവിനെ കേരളത്തിന് പുറമേയുള്ള സ്ഥലങ്ങളിൽ വളരെ എന്താ പറയുക, ഒരു ദൈവീക സങ്കല്പമായിട്ടും കാണുന്നുണ്ട്.
ആ രാഹു ചൊവ്വയുടെ വീട്ടിൽ നിൽക്കുക, അല്ലെങ്കിൽ സൂര്യൻ്റെ വീട്ടിൽ നിൽക്കുക.
ഉം.
ഞാൻ ഇത്രത്തോളം നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊക്കെ തന്നില്ലേ, ഇനി ഞാൻ പോണ സമയത്ത് നല്ല കാര്യം ചെയ്തിട്ട് പോകും. രാഹു ദശയിൽ രാഹു തീരാൻ പോണ സമയത്ത് പ്രത്യേക ഉള്ളത് കൊണ്ട് ജീവിക്കല്ലാതെ ഒരുപാട് പ്രചോദനങ്ങൾ പ്രപ്പോസൽ വരും. അതൊന്നും വേണ്ട, ഉള്ളത് ഇത് മതി.
ഇപ്പം നമ്മൾ ഈ ശുക്രദശയുടെ കേസ് പറഞ്ഞു.
ആ
ശുക്രദശയുടെ ദൈർഘ്യം വളരെ കൂടുതലാണെന്ന് സാറ് പറയുകയുണ്ടായി.
അതെ,
ശുക്രദശ കഴിഞ്ഞാൽ വരുന്ന ദൈർഘ്യം കൂടുതലുള്ള ദശാകാലങ്ങളിൽ ഒന്നാണ് ശനിദശ.
ശരി, അതെ, പത്തൊമ്പത്
അപ്പോൾ ഈ ശനിദശയിൽ ഒരാൾക്ക് വരുന്ന ചേഞ്ചസ്, ശനി വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകുമെന്നും പറയുന്നുണ്ട്. കണ്ടക ശനി കൊണ്ടേ പോകും, അല്ലെങ്കിൽ ഏഴര ഏഴര ശനിയിൽ ലാസ്റ്റ് രണ്ടര വർഷമാണല്ലോ നല്ലത് മാത്രം കൊടുക്കുന്നത്.
അതെ.
പത്തൊൻപത് വർഷം നിൽക്കുന്ന ശനി നല്ലത് കൊടുത്തിട്ട് പോകാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്?
ആ സാധാരണ ശനി എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യരെ ശുദ്ധീകരിക്കുന്ന ഒരു ഗ്രഹമാണ്.
ആ ശരിയാ, ക്ലെൻസിങ്.
ശനി എന്ന് പറഞ്ഞാൽ ഭയപ്പെടേണ്ട കാര്യമില്ല. ശനി ദശ തുടങ്ങുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരും. ഏർലി സ്റ്റേജ് ശനി ദശയിൽ ശനിയുടെ സ്വാപഹാരം നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും.
തീർച്ചയായിട്ടും.
ആ ബുദ്ധിമുട്ടുകൾ തരുന്നത് നമ്മളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്.
ആ
നമ്മളൊരു പോസിറ്റീവ് എനർജി കിട്ടി നമുക്ക് കുറേ ബുദ്ധിമുട്ടുകൾ. നമ്മളിപ്പോൾ ഒരു വീട് വെക്കുകയാണ്, ശനി ദശയിലാണ് വീട് തുടങ്ങിയതെന്ന് വിചാരിക്കുക.
അതെ അതെ.
ആ വീട് വെക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ, കോൺട്രാക്ട് കൊടുക്കുന്ന കോൺട്രാക്ട് വരില്ല, കോൺട്രാക്ടറെ മാറ്റുക, പിന്നെ അങ്ങനെ പല പ്രശ്നങ്ങളും നമുക്ക് വരും. ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ വി are learning things, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക.
ഉം, ഉം,
അപ്പോൾ നമ്മളെ ശനി നമ്മളെ ചെയ്യുന്നത് ശനി നമ്മളെ പഠിപ്പിക്കുക.
ഉം, ഉം,
പഠിപ്പിച്ച് പഠിച്ച് ഒരുവിധം നമ്മൾ പഠിച്ച് കഴിയാറാകുമ്പോൾ, ശനിദശ തീരാറാകുമ്പോൾ, ഞാൻ ഇത്രത്തോളം നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊക്കെ തന്നില്ലേ, ഇനി ഞാൻ പോണ സമയത്ത് നല്ല കാര്യം ചെയ്തിട്ട് പോകാം. അങ്ങനെ ശനിദശ പോണ സമയത്ത് നമ്മൾ നല്ലൊരു ഒരു ശുദ്ധീകരണം നടന്നു. മാനസിക ശാരീരികമായിട്ട് അസുഖങ്ങൾ വരും, മാനസികമായ ടെൻഷൻ വരും, പിന്നെ സുഹൃത്തുക്കൾ ശത്രുക്കളോ നമ്മളുടെ കയ്യിലുള്ള പണം വേറൊരാൾ കൊണ്ടുപോകും, അങ്ങനെ പല ബുദ്ധിമുട്ടുകളും ശനിയിൽ വരും.
ഉം, ഉം.
ഇതൊക്കെ എന്താ ചെയ്യുന്നത്, നമ്മളെ ശുദ്ധീകരിക്കുകയാണ്, നമ്മളെ നമ്മളാക്കി എടുക്കാനുള്ള ഒരു പ്രക്രിയയാണ് ശനി ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പോകാൻ നോക്കുന്ന സമയത്ത് ലാസ്റ്റിൽ ഇത്രയൊക്കെ സഹിച്ചു, ഇത്രയൊക്കെ പഠിച്ചു, സോ ഇതിരിക്കട്ടെ, നല്ല കാര്യം ചെയ്ത് നല്ലൊരു പൊസിഷനിലെത്തിയിട്ടേ ശനി പോകും.
പിന്നെ ശനി പ്രത്യേകമായിട്ട് അനുകൂല സ്ഥാനത്ത്, ശനിയുടെ സ്വക്ഷേത്രം എന്ന് പറഞ്ഞാൽ മകരം, കുംഭം.
അതെ.
പിന്നെ ശനിയുടെ ഉച്ചക്ഷേത്രം എന്ന് പറഞ്ഞാൽ തുല. അങ്ങനെ പിന്നെ ശനിയുടെ ബന്ധുക്ഷേത്രം, ബന്ധുക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ബുധനും ശുക്രനും. ബുധൻ്റെ വീട്ടിലോ ശുക്രൻ്റെ വീട്ടിലോ നിൽക്കുന്ന ശനിയാണെങ്കിൽ നല്ല ഫലം ചെയ്യും. അതേ സമയത്ത് ശനി ചൊവ്വയുടെ വീട്ടിൽ നിൽക്കുകയാണ്, നമുക്ക് ഫലം ദോഷഫലമാണ് കിട്ടുക. അതിനാണ് നമ്മൾ പരിഹാരങ്ങൾ കൊടുത്ത് ശനീനെ ബലപ്പെടുത്തി ആ ദശാകാലത്ത് നമ്മൾ നന്നായി.
സന്തോഷം. ഈ ശനിയെക്കുറിച്ചുള്ളൊരു പേടി അല്ലെങ്കിൽ ഭയപ്പെടുത്തലുകൾ പൂർണ്ണമായിട്ട് ആൾക്കാർക്ക് മാറട്ടെ. അതായത് ശനി പൂർണ്ണമായിട്ടൊരു ക്ലെൻസിങ് പ്രൊസീജിയറിൽ കൂടെ കടന്നു പോയിട്ട് ഒരാൾക്ക് പോകുന്ന സമയത്ത് എല്ലാം നല്ലതും കൊടുത്തിട്ട് പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അതിലുപരി ശനിദശയ്ക്ക് പേടിക്കുന്നത് പോലെയാണ് ഈ രാഹുദശ ആൾക്കാർ പേടിക്കുന്നത്.
അതെ അതെ
സർ, രാഹു എന്ന് പറഞ്ഞാൽ പേടിപ്പിക്കുന്ന ഒരു സംഭവം അല്ലല്ലോ, ആൾക്കാരുണ്ടാക്കി വെച്ചേക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഇവിടെ കരുതപ്പെടുന്നത്.
അല്ല, അതെ
രാഹുവിനെ കേരളത്തിന് പുറമേയുള്ള സ്ഥലങ്ങളിൽ വളരെ എന്താ പറയുക, ഒരു ദൈവീക സങ്കല്പമായിട്ടും കാണുന്നുണ്ട്.
ആ അതെ.
എന്തുകൊണ്ട് നമ്മൾക്ക് ഇവിടെ ഇങ്ങനൊരു തെറ്റിദ്ധാരണ ഉണ്ടായി?
ഒരു ജാതകത്തിൽ രാഹു നിൽക്കുന്നത് അനുകൂലമായ സ്ഥലമാണ്, അനുകൂലമായ രാശിയാണെങ്കിൽ, അത് പ്രത്യേകിച്ച് ബുധൻ്റെയോ ശുക്രൻ്റെയോ ശനിയുടെയോ ഒക്കെ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ രാഹു നല്ല ഫലം ചെയ്യും.
ആ ആ ആ ആ ആ
രാഹു ചൊവ്വയുടെ വീട്ടിൽ നിൽക്കുക, അല്ലെങ്കിൽ സൂര്യൻ്റെ വീട്ടിൽ നിൽക്കുക, അല്ലെങ്കിൽ ചന്ദ്രൻ്റെ വീട്ടിൽ നിൽക്കുക. ചൊവ്വയുടെ വീടെന്ന് പറഞ്ഞാൽ വൃശ്ചികം, മേടം.
അതെ.
ചന്ദ്രൻ്റെ വീടെന്ന് പറഞ്ഞാൽ കർക്കിടകം. സൂര്യൻ്റെ വീടെന്ന് പറഞ്ഞാൽ ചിങ്ങം.
ആ ആ
മേടം എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ ഉച്ചരാശി.
ആ ആ
ഇതേമാതിരി അനുകൂലമല്ലാത്ത സ്ഥലത്ത് രാഹു നിന്നാൽ രാഹു നമുക്ക് ദോഷഫലം ചെയ്യും.
ആ ആ
അപ്പോൾ രാഹു ദോഷഫലം ചെയ്യുന്നതിന് രാഹുവെ പ്രീതിപ്പെടുത്തുക.
ഓക്കെ. ഉം.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷഫലത്തിന് പരിഹാരങ്ങളുണ്ടാകും.
ഉം.
പിന്നെ വേറൊരു കാര്യം, ജീവിതത്തിൽ ഏറ്റവും ഈ ശനിയുടെ കാര്യം പറഞ്ഞ മാതിരി വളരെ നല്ല ഫലം കൊടുക്കാൻ രാഹു കഴിയും.
ഉം. ഉം.
പിന്നെ പ്രധാനമായിട്ട് ജാതകത്തിൽ ഏതെങ്കിലും ഒരു ജാതകത്തിൽ പത്താമത്തെ രാശിയിൽ രാഹു നിൽക്കുക എന്ന് ചോദിക്കുക, മിക്കവാറും ഡോക്ടർമാരുടെ ജാതകത്തിൽ പത്തിൽ രാഹു ആയിരിക്കും.
ഉം. ആ ആ ആ ആ
വളരെ ബുദ്ധിയായിട്ട് നമ്മളെ കയ്യിലുള്ള രേഖ, കാലിലുള്ള രേഖ, അതേമാതിരി നമ്മളെ തലക്കകത്ത് രേഖയുണ്ട്. ആ രേഖയെ ഉത്തേജിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് രാഹു. അപ്പോൾ രാഹു ഒരിക്കലും ദോഷമാണെന്ന് പറയാൻ പറ്റില്ല. അത് നിൽക്കുന്ന സ്ഥാനം അത് നോക്കിയിട്ട് രാഹുവിനെ നമ്മൾ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് രാഹുവിൻ്റെ ഫലം കിട്ടും.
ഉം. ഉം.
പിന്നെ രാഹു ദശയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്.
ആ
രാഹു ദശ പതിനെട്ട് വർഷമാണ്.
ആ
ആ പതിനെട്ട് വർഷത്തെ നമ്മൾ മൂന്നായിട്ട് ഭാഗിക്കുക.
ആ അതെ.
മൂവാറ് പതിനെട്ട്. ആദ്യത്തെ ആറ് വർഷം, രണ്ടാമത്തെ ആറ് വർഷം, മൂന്നാമത്തെ ആറ് വർഷം.
ആ
ആ ആദ്യത്തെ ആറ് വർഷം നമ്മൾക്ക് ഗ്രോത്തിലേക്കാണ് കൊണ്ടുവന്നത്.
ഉം. ഉം.
ആറ് വർഷം കൊണ്ട് നമ്മൾ നല്ലൊരു പൊസിഷനിലെത്തി.
ഉം. ഉം.
പിന്നെ അടുത്ത ആറ് വർഷം we have to maintain that ആ പൊസിഷൻ.
പിന്നെ രാഹു പോകാൻ നോക്കുന്ന സമയത്ത് നമ്മൾക്ക് ഒരുപാട് പ്രചോദനങ്ങൾ വരും. ആ ബിസിനസ് ചെയ്യാം, ഈ ബിസിനസ് ചെയ്യാം, പാർട്ട്ണറൊക്കെ വരും. അങ്ങനെ പോകാൻ നോക്കുന്ന സമയത്ത് ബിസിനസ് ചെയ്താൽ ഈ രാഹു തന്നതൊക്കെ രാഹു കൊണ്ടുപോകും. അതുവരെ തന്ന കാര്യങ്ങളൊക്കെ, എനിക്കൊരു പത്ത് കോടി രൂപ തന്നു, ഒരു ബിസിനസ് തന്നു, എന്നെ എസ്റ്റാബ്ലിഷ് ആക്കി, എക്സാമ്പിൾ പറയുകയാണ്.
ആ ആ
അങ്ങനെ ഇരുത്തിയിട്ട് പോകാൻ നോക്കുന്ന സമയത്ത് ഒരു സുഹൃത്ത് വന്നു, എടാ നല്ലൊരു ബിസിനസ് ഉണ്ട്, will start that. നമ്മൾ പോയി കഴിഞ്ഞാൽ ഇത്രയും കാലം ഉള്ളതൊക്കെ അങ്ങ് പോയി കിട്ടും. അപ്പോൾ രാഹുദശയിൽ പ്രധാനം ശ്രദ്ധിക്കേണ്ടത്, രാഹുദശയിൽ രാഹു തീരാൻ പോണ സമയത്ത് പ്രത്യേക ഉള്ളത് കൊണ്ട് ജീവിക്കല്ലാതെ ഒരുപാട് പ്രചോദനങ്ങൾ പ്രപ്പോസൽ വരും, അതൊന്നും വേണ്ട, ഉള്ളത് ഇത് മതി. ശനി ശനിയുടെ മതിയല്ല രാഹു.
അതെ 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 അതെ
അപ്പം നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് ഒരു ജ്യോതിഷി എന്ന നിലയ്ക്ക് നമ്മളെ മുമ്പിൽ വരുന്ന ആൾക്ക് നമ്മളതിൻ്റെ ഓരോ ഗ്രഹങ്ങളുടെ ഫലങ്ങൾ നിർവഹിച്ച് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സമൂഹത്തിൽ ഒരുപാട് നല്ല കാര്യം ചെയ്യാൻ പറ്റും.
അതെ, സന്തോഷം. ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് രാഹുദശയെക്കുറിച്ച് ഇതുവരെ ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അതായത് ലാസ്റ്റ് വരുന്ന ആ ഒരു ആറു വർഷ കാലഘട്ടങ്ങളിൽ നമ്മൾ വളരെ വിജിലന്റ് ആയിട്ടിരിക്കുക. സാർ പറഞ്ഞ വളരെ ഒരു വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു
For my for my for your information, നമ്മൾ കുറച്ച് നേരം ഒരാളോട് സംസാരിച്ചു പറഞ്ഞില്ലേ, ഒരാളോട് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സംസാരിച്ചു.
ആ ആ അതെ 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 ആ രാഹുൽ ഓ ആ ആ ആ ആ
അദ്ദേഹം ബിസിനസ് ചെയ്യുന്ന സമയത്ത് രാഹുദശയുടെ അവസാന കാലമാണ്, ആദ്യത്തെ ആദ്യത്തെ അവസാനത്തെ ആറ് വർഷം.
ആ ആ
അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ബിസിനസ് ഇപ്പം ചെയ്യണ്ട, better not to do business.
ആ ആ Okay.
അപ്പോൾ ഒരുപാട് പുള്ളിക്ക് ഓഫർ വന്നു, ബിസിനസ് ചെയ്യാൻ തുടങ്ങി. കോടിയുടെ ബിസിനസ്, പത്ത് കോടി പന്ത്രണ്ട് കോടിയുടെ ബിസിനസ്സൊക്കെ ചെയ്ത് ഞാൻ എന്തൊക്കെയോ ആണെന്നുള്ള ധാരണയിൽ വന്നു. ഞാൻ പറഞ്ഞു, ഇത് പോകുന്നതാണ്, വളരെ സൂക്ഷിക്കണം.
ആ ആ
ആ ജ്യോതിഷമൊന്നും ഒന്നും കാര്യമൊന്നുമില്ല, അതൊന്നും അതിൻ്റെ വഴിക്ക് പോട്ടെ.
ആ ആ ആ ആ ആ ആ
പക്ഷെ പോണ സമയത്ത് ഇത് കംപ്ലീറ്റ് പോയി. കംപ്ലീറ്റ് പോയി എന്നല്ല, ജയിലിൽ പോകേണ്ട അവസ്ഥ വരെ എത്തുന്ന ഒരവസ്ഥയിലേക്ക്.
ഉം.
അതെൻ്റെ ഒരു അനുഭവമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ സംസാരിച്ചിട്ട് കാര്യമാണ്.
ഉം, ഉം, ഉം. അതെ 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 അതൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ ഫ്രണ്ടിൽ ആ എക്സ്പീരിയൻസ് കാണാൻ പറ്റി. അപ്പോൾ സാറിപ്പോൾ പറഞ്ഞ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റുമായിട്ട് വളരെ കണക്റ്റഡ് ആണ് ആ സംഭവം. എന്തായാലും സന്തോഷം സാർ. അപ്പോൾ അതുപോലെ ഈ രാഹുദശ കഴിഞ്ഞാൽ ആൾക്കാർ വളരെ കുറച്ചുകൂടെ വിജിലന്റ് ആയിട്ട് കാണുന്നതാണ് ഈ കേതുദശ.
അതെ അതെ
കേതു എന്തോ തന്നിട്ട് പോകുന്നുണ്ട്, പല ആക്സിഡന്റ് വരുത്തുന്നുണ്ട്, ഇങ്ങനെ കുറേ സംഭവങ്ങൾ ഒരു ക്ലീഷേ ടോക്ക് മാർക്കറ്റിലുണ്ട്.
അതെ.
സാർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ കേതു എന്താണ്?
ഈ കേതു കേതു എന്ന് പറഞ്ഞാൽ നമ്മൾ രാഹു കേതു ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ജാതകത്തിൽ സഞ്ചരിക്കുന്നതാണ് അറിയാം.
ആ അതെ അതെ അതെ
അപ്പോൾ രാഹുവിന് നമ്മൾ സർപ്പത്തിൻ്റെ തലയായിട്ടും കേതുവിന് നമ്മൾ സർപ്പത്തിൻ്റെ വാലായിട്ടും വൺ എയ്റ്റി ഡിഗ്രിയിൽ നേരെ നിൽക്കുന്നു.
ആ ശരി ശരി
അപ്പോൾ രാഹു എന്ന് പറഞ്ഞാൽ ഒരുപാട് എനർജി, കാരണം അമൃത് കുടിച്ച ആളാണ്, അമൃത് മുഴുവൻ തലക്കകത്ത് നിൽക്കുകയാണ്, അങ്ങനത്തെയുള്ള രാഹുവാണ്.
അതെ അതെ
കേതു എന്ന് പറഞ്ഞാൽ ഈ സർപ്പത്തിൻ്റെ വാലായിട്ട് പറയുകയാണെങ്കിലും കേതുവിന് നല്ല സ്ഥാനത്ത് നിന്നാൽ ഒരുപാട് ഗുണങ്ങൾ ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം.
അതേസമയത്ത് കേതു അനുകൂലമല്ലാത്ത സ്ഥാനത്ത് നിന്നാൽ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്യാൻ പറ്റും.
ഉം, ഉം.
ഇപ്പോൾ ഒരു ജാതകത്തിൽ കേതു ചൊവ്വയുടെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ കേതു ശനിയുടെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ കേതു രാഹുവിടെ നിൽക്കുക, അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ദോഷഫലങ്ങൾ കൂടും.
ഉം. ഉം, ഉം. ഉം, ഉം.
അതേസമയത്ത് കേതു അനുകൂലമായ സ്ഥാനത്ത് മൂന്ന് ആറ് പതിനൊന്ന് ജാതകത്തിൽ ഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ അപ്രതീക്ഷിത നേട്ടം, പിന്നെ പൂർവജന്മ സുഹൃതം.
ആ മൂന്ന് ഓ ആ ആ
കേതു പതിനൊന്നിലൊക്കെ നിൽക്കുന്ന ആൾക്ക് അപ്രതീക്ഷിത ധനനേട്ടം, പ്രതീക്ഷിക്കാത്ത കോർണറിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത സമയത്ത് പണം.
ആ ആ
അതുപോലെ മൂന്നിൽ നിൽക്കുന്ന കേതു, ആ ഓരോ അതുപോലെ ആറിൽ കേതു, ദുസ്ഥാനങ്ങളിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങൾ കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്.
ഉം. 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 ഉം.
പിന്നെ കേതുവിൽ ഏഴ്, കേതു ദശ ഏഴ് വർഷമാണ്.
ഉം. ഉം.
ഏഴ് വർഷവും ദോഷമെന്ന് പറയാൻ പാടില്ല. കേതു ദശയിൽ കേതുവിടെ സ്വാപഹാരം, കേതു കേതു.
ഉം.
പിന്നെ കേതു ദശയിൽ രാഹുവിൻ്റെ അപഹാരം, പിന്നെ കേതു ദശയിൽ ശനിയുടെ അപഹാരം.
ഉം.
ഈ മൂന്ന് പീരീഡാണ് കേതു ദശയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ കേതു ദശയിൽ ശനിയുടെ അപഹാരം വരുമ്പോൾ ആക്സിഡൻറ്റ്, തട്ട് മുട്ട് അതൊക്കെ വരാനുള്ള ചാൻസ്. പിന്നെ കേതു ദശയിൽ കേതുവിൻ്റെ അപഹാരത്തിലും ഇതേമാതിരി പ്രശ്നങ്ങൾ വരും.
ഉം. ഉം.
പക്ഷേ കേതു ദശയിൽ ശുക്രൻ്റെ അപഹാരങ്ങൾ നല്ലതാണ്, ശനിയുടെ അപഹാരം നല്ലതാണ്.
ഉം. ഉം.
അങ്ങനെ നല്ല നല്ല ഫലങ്ങളുണ്ടാവും. All the seven years is not bad.
Okay.
അതിൽ നല്ല നല്ല ഫലങ്ങളുണ്ടാവും. കേതു നല്ല സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ഈ കേതുവിനെ ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല.
ഉം. ഉം.
ദുസ്ഥാനത്താണെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ കൊടുത്തിട്ട് നമുക്ക് കേതുവിനെ ബലപ്പെടുത്താം.
കേതുവിനെ ബലപ്പെടുത്താൻ മെയിനായിട്ട് ചെയ്യേണ്ടത് എന്തൊക്കെയാണ്?
കേതുവിനെ ബലപ്പെടുത്താൻ വേണ്ടി സാധാരണ നമ്മൾ ചെയ്യുന്നത് ശിവക്ഷേത്രത്തിൽ ശിവന് വഴിപാട്, ശിവന് ധാര, ശിവന് കൂവളമാല, അല്ലെങ്കിൽ ശിവന് പിൻവിളക്ക്.
ഉം. ഉം.
കാരണം ഈ രാഹു കേതു ഈ സർപ്പത്തിന് ഈ ഭഗവാന്റെ ഒരു ആഭരണമായിട്ടാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
ഉം. അതെ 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 അതെ
സർപ്പങ്ങൾ ശിവൻ്റെ കഴുത്തിലാണ് ഇരിക്കുന്നത്.
അതെ
അപ്പം ഭഗവാൻ നമ്മളെ ഈ ബ്രഹ്മ വിഷ്ണു മഹേശ്വര, ബ്രഹ്മ നമ്മളെ ജനിപ്പിക്കുന്ന ആൾ, വിഷ്ണു നമ്മളെ സംരക്ഷിക്കുന്ന ആൾ, മഹേശ്വരൻ ലാസ്റ്റ്.
അതെ അതെ അതെ
അപ്പം മഹേശ്വരനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ, ശിവനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ ഈ രാഹു കേതുവിൻ്റെ ദോഷങ്ങൾ മാറുന്നതാണ്. ശിവന് ധാര കൊടുക്കുക, സാധാരണ ജലധാര കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ചുകൂടി എഫക്റ്റീവ് ആണെങ്കിൽ പാലഭിഷേകം, ക്ഷീര ക്ഷീരധാര എന്ന് പറയും.
ഓക്കെ. ആ ആ ആ ശിവന് പാലഭിഷേകം. ശരി.
അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് അദ്ദേഹത്തിൻ്റെ ജന്മനാൾ, അതായത് പക്കപ്പിറന്നാൾ വരുന്ന സമയത്ത്, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ല ഫലം.
ഓക്കെ, സന്തോഷം.